നമസ്കാരം. B J P വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നേടും എന്ന പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ചും B J പിയുടെ പരമ്പരാഗത കോട്ടയല്ലാത്ത ഇടങ്ങളിലും B J പിക്ക് വലിയ പിന്തുണ വർദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിനിടയിൽ പറയുന്നത്. B J പിയുടെ ജനപ്രീതി വർദ്ധിക്കുന്നുണ്ട്, ജനങ്ങളുമായി സംവദിക്കാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് കാര്യമായി തന്നെ B J പിക്ക് സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് B J പിക്കുള്ള പിന്തുണ വർദ്ധിച്ചുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഭരണത്തിന് അനുകൂലമായ വികാരം തന്നെയാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും അത് കാണാൻ സാധിക്കും. താൻ കഴിഞ്ഞ വർഷം പലവട്ടം കേരളം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു, തെലങ്കാനയും സന്ദർശിച്ചിരുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളും B J പിയുടെ പരമ്പരാഗത കോട്ടയല്ല. പക്ഷേ ഇവിടങ്ങളിലൊക്കെയുള്ള B J P പ്രവർത്തകരിൽ വലിയ ആവേശമാണ് തനിക്ക് കാണാൻ സാധിച്ചത് എന്നുകൂടി ജയശങ്കർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ട്രെൻഡ് പോസിറ്റീവായ രീതിയിൽ B J പിക്ക് അനുകൂലം തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. വെറുമൊരു ഊഹാപോഹമല്ല, മറിച്ച് തന്റെ പരിചയ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, B J പിക്ക് സീറ്റുകൾ വർദ്ധിക്കുക തന്നെ ചെയ്യും, ഒരിക്കലും കുറയാൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ ഉറപ്പായും B J പിക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇത് എന്തടിസ്ഥാനത്തിലാണ് താൻ പറയുന്നത് എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. B J P ഒരു പ്രൊഫഷണൽ രാഷ്ട്രീയ പാർട്ടിയാണ്. ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ബൂത്ത് തലം മുതൽ തന്നെ കാര്യമായ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി B J P നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്, പ്രത്യേകിച്ചും സീറ്റ് നില സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. ഒരു സംസ്ഥാനത്ത് ഇത്ര സീറ്റുകൾ B J P നേടുമെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി ചിന്തിച്ചിട്ടും പഠിച്ച ശേഷവും മാത്രമാണ് പറയാറുള്ളത്. ചില സംസ്ഥാനങ്ങളിൽ മുൻപുള്ളതുപോലെ തന്നെ B J P കരുത്ത് കാണിക്കുകയും ചെയ്യും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സീറ്റ് വർദ്ധിപ്പിക്കുമെന്ന് കൂടിയാണ് എസ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുൻപ് ആഭ്യന്തരമന്ത്രി അമിത്ഷായായിരുന്നു കേരളത്തിൽ ഉൾപ്പെടെ B J P സീറ്റുകൾ നേടുമെന്ന് പ്രവചിച്ചിരുന്നത്. ഇപ്പോഴിതാ അതിന് തൊട്ടു പിന്നാലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടി ആ നിരയിലേക്ക് ചേർക്കപ്പെടുകയാണ്. News desk news India Malayalam.